ആദ്യമായിട്ട് ചെയ്ത് നോക്കാൻ പോവാ കേട്ടോ. ഈ ഒരു ഇത് കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് തന്നെ നിൽക്കുന്നതാണ് നമ്മൾ കളർ ചെയ്യുന്നത് ഡ്രസ്സിൽ. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടൊരു ഡബിൾ മുണ്ട് എടുത്തിട്ടുണ്ട് കോട്ടൻ്റെ. എന്നിട്ട് മുണ്ടിൻ്റെ തന്നെ പീസുകളാണ് നമുക്കിത് കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ ഈ ഒരു വിട്ടിൽ ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് വേറെ കെട്ടാൻ വേണ്ടിയിട്ട് റബ്ബർ ബാൻഡ് വേറെ ഐറ്റംസ് ഒന്നും തന്നെ എൻ്റെ അടുത്തില്ല, വള്ളിയൊന്നുമില്ല. എന്നിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ മുണ്ട് രണ്ടാക്കി തന്നെ മടക്കിയിട്ടിട്ട് ഇതുപോലെ ഞൊറിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാണ്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതെങ്ങനെ കെട്ടണമെന്നോ എങ്ങനെ ആകുമെന്നോ എനിക്കറിയില്ല. അപ്പം ഞാൻ ഇതാ ഇത് മുണ്ടിൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ കെട്ടാനായിട്ട് പോവുക കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെ കെട്ടണം എന്ന് ഞാനിത് ചേച്ചിയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കെട്ടിയാൽ മതിയോ, ഇങ്ങനെ കെട്ടിയാൽ ഏത് ഡിസൈൻ കിട്ടുമെന്നോ ഒന്നും അറിയില്ല. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇതെന്താ കിട്ടുക എന്നുള്ള കാര്യം. അപ്പം ഞാനിതിങ്ങനെ മുറുക്കി കെട്ടുക കേട്ടോ നല്ലോണം, ഇതങ്ങനെ വിട്ടു പോകരുതല്ലോ ചെയ്ത് കഴിയുമ്പോൾ. അങ്ങനെ നന്നായിട്ട് ചുറ്റിച്ച് നല്ല മുറുക്കിയൊക്കെ കെട്ടി കൊടുത്ത ശേഷം ദാ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഡിസൈനൊന്നും പറയാനില്ല, അതെന്ത് ഡിസൈനാണെന്ന് എനിക്കറിയില്ല. വെറുതെ ഇങ്ങനെ ചുറ്റിച്ചങ്ങ് എടുത്തു. അവസാനം നമ്മളിതാ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടങ്ങ് കൊടുത്തു ചുറ്റാണ്ട്. അപ്പോൾ കളർ ചെയ്യാൻ എടുത്തിരിക്കുന്നത് നമ്മൾ 15 രൂപയുടെ കളറായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൽ എഴുതിയിരിക്കുന്നത് 15 രൂപയാണ്. ചർക്കാന്നായിട്ട് ഇതിൽ എഴുതിയിരിക്കുന്ന പേരിതിൻ്റെ. ഇത് പാരറ്റ് ഗ്രീനാണ്. ഞാൻ എടുത്തിരിക്കുന്നത് പിങ്കാട്ടോ. എനിക്ക് മൊത്തം സംശയമായിരുന്നു ഏത് കളർ എടുക്കണം ഏത് കളർ എടുക്കണം എന്ന്. കുറേ കളറുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേത് ചെയ്യണം എന്നായിരുന്നു. ഇതെനിക്ക് ഈ ഒരു കളറ് ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന അന്നാണ്, തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ഞാൻ പിങ്ക് എടുക്കാമെന്ന് അവസാനം വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവസാനം ഞാൻ എല്ലാ കളറുകളും ഇങ്ങനെ മാറി മാറി നോക്കിയ ശേഷം പിങ്ക് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിങ്ക് തന്നെ എടുത്തു. നമ്മൾ ആദ്യം തന്നെ ചൂടുവെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതാ ബക്കറ്റിലേക്ക് ഒഴിച്ച് വെച്ചിട്ടോ. ചൂടുവെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് നമ്മുടെ കളറ് പൊട്ടിച്ചങ്ങ് ഇട്ടു. കളറിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പും അതുപോലെ തന്നെ വിനാഗിരിയും കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാട്ടോ. അങ്ങനെ കുറേ വീഡിയോസൊന്നും എടുത്തൊന്നും ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവുമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് പരീക്ഷിക്കുകയാണ്, ഇതെന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ തന്നെ ഇതൊക്കെ നമ്മളിട്ട ശേഷം നന്നായിട്ട് നമ്മുടെ ഒരു കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ആവണമല്ലോ. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഈ ചുറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇത് ഇതിലേക്ക് അങ്ങോട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇടാനൊക്കെ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു എന്താവുമെന്ന്.
അതിന് ശേഷം ഞാൻ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ കളറങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഒരു ഇതുപോലെ തോന്നിയപ്പോൾ കളറ് പിടിക്കാത്ത പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു പണി പാളിയെന്നാണ് ഞാൻ വിചാരിച്ചത്. അവസാനം ഞാൻ മുഴുവനായിട്ടങ്ങ് വെള്ളത്തിൽ നന്നായിട്ട് മുക്കി വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കാൻ. കൈയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ചൂടുവെള്ളമാണല്ലോ. അപ്പം അതും ശ്രദ്ധിക്കണം. അതുപോലെ കളറ് നമ്മുടെ കയ്യിലാവരുതല്ലോ. ഒരു 10-20 മിനിറ്റോളം ഞാനിത് ഇതുപോലെ തന്നെ മുക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഒരു ടീ ഷർട്ട് കളറ് പോയതുണ്ടായിരുന്നു, ഒരു പിങ്ക് കളറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് കളർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് അതിലേക്ക് മുക്കിയിട്ടോ കുറച്ച് സമയം. ഇത് വളരെ കുറച്ച് സമയം ഇട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ എടുക്കുകയും ചെയ്തു. മറ്റേത് നമ്മൾ കുറച്ച് 10-20 മിനിറ്റോളം ഇട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അമർത്തിയൊക്കെ കൊടുത്ത ശേഷം ദാ ഇതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെടുക്കാനായിട്ട് നല്ല ചൂടാണ്, അപ്പം അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം കേട്ടോ എല്ലാവരും. എന്നിട്ട് നമ്മൾ തണുത്ത വെള്ളം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഇടാവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇതിലെ വെള്ളം അങ്ങ് പോയതിന് ശേഷം അതിലേക്ക് അങ്ങ് മുക്കി കേട്ടോ. അതിലേക്ക് നന്നായിട്ട് മുക്കിയപ്പോൾ കളർ മുഴുവൻ അങ്ങ് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുഴുവൻ ഇതുപോലെ പോകുമോ, ഇനി വെള്ള കളറാവുമുണ്ടെന്നൊക്കെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ല, അതിൽ കുറച്ച് കളറേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എനിക്ക് നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും എനിക്ക് ഒട്ടും ഇതുണ്ടായിരുന്നില്ല കേട്ടോ, ഇത് എന്താവും എന്താവും എന്നുള്ളത്, തുറക്കുമ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു ഇത് പാളിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തണുത്ത വെള്ളത്തിൽ നിന്ന് എടുത്ത ശേഷം എന്താ ഇതിൻ്റെ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കണം കേട്ടോ. അഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് സന്തോഷമായി, കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല കളറ് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഉണക്കാനായിട്ട് അഴയിൽ കൊണ്ടുവന്നിട്ട്, ഞാനും ചേച്ചിയും കൂടിയാണ് കൊണ്ടുവന്നിട്ടത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇത് സ്റ്റിച്ച് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടീഷർട്ട് കാണണ്ടേ, ഇതാണ് നമ്മുടെ ടീഷർട്ട്. ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.